നമുക്കറിയാം, ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ രാഷ്ട്രമാണ്. ഇവിടുത്തെ വൈവിധ്യങ്ങൾ നിറഞ്ഞ നമ്മുടെ സംസ്കാരം, നമ്മുടെ വിശ്വാസം, അതൊക്കെ നൂറ്റാണ്ടുകളായി നാം കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ ഒരു പവിത്രമായ സംസ്കാരമാണ്. ഇന്ന് അതിനെയൊക്കെ കളങ്കപ്പെടുത്തിക്കൊണ്ട് നാം കണ്ടുപോരുന്ന വിവിധ രാഷ്ട്രീയ അജണ്ടകൾ നമുക്കറിയാം. ഒരുപാട് ജനാധിപത്യ രാജ്യങ്ങൾ ലോകത്തുണ്ട്. ഇന്ത്യ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. അതിൻ്റെ മനോഹാരിതയും സൗന്ദര്യവും നമ്മൾ ആസ്വദിച്ചു പോകുന്ന ഒന്നാണ്. പക്ഷേ ആ ജനാധിപത്യത്തെയൊക്കെ കളങ്കപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ജനാധിപത്യ മൂല്യങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രാഷ്ട്രീയ അജണ്ട എന്ന് പറയുന്നത്, കാരണം രാജ്യത്തിൻ്റെ പുരോഗതിയാണ് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും നമ്മുടെ ഭരണകൂടത്തിനൊക്കെ ഉണ്ടാവേണ്ടത്. അതുകൊണ്ട് തന്നെ ഓരോ തെരഞ്ഞെടുപ്പുകൾ നേരിടുമ്പോഴും നമ്മളൊക്കെ നമ്മുടെ അജണ്ടകൾ, നമ്മുടെ മാനിഫെസ്റ്റോ, അതൊക്കെ രാജ്യ പുരോഗതിയും വ്യക്തികളുടെ ക്ഷേമവും ജനങ്ങളുടെ ക്ഷേമവും ആരോഗ്യ സുരക്ഷയും വിദ്യാഭ്യാസവും ഒക്കെ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മളൊക്കെ ധവളപത്രം ഇറക്കാറും മാനിഫെസ്റ്റോ ഒക്കെ രൂപീകരിക്കുന്നത്. പക്ഷേ ഇവിടെ കുറഞ്ഞ കാലങ്ങളായി വിദ്വേഷം രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിൻ്റെ മാനിഫെസ്റ്റോ ആയിക്കൊണ്ട് ഫാസിസ്റ്റ് സംഘപരിവാർ ശക്തികൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വിശ്വാസത്തെയും നമ്മുടെ ആചാരങ്ങളെയും അതിനെ മൃണപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയ നേട്ടം കൈവരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നടത്തപ്പെടുന്ന ഇത്തരം സമീപനങ്ങളെ ചെറുക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം മുസ്ലിം ലീഗിൻ്റെ പോഷക ഘടകമായിട്ടുള്ള മുസ്ലിം യൂത്ത് ലീഗ് എന്ന യുവജന പ്രസ്ഥാനത്തിന് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് കഴിഞ്ഞ 6 മാസക്കാലമായി നമ്മൾ ശാഖാതലത്തിൽ നിന്നും തുടങ്ങിയ ഒരു ക്യാമ്പയിനാണ്. അത് വിവിധ പരിപാടികളിലായി നമ്മളിവിടെ നടത്തിപ്പോന്നു. അത് ശാഖാതലത്തിൽ യൂത്ത് മീറ്റുകൾ നടത്തി, അതുപോലെ പഞ്ചായത്ത് തലത്തിൽ പ്രതിഭാസംഗമം നടത്തി, നിയോജക മണ്ഡലത്തിൽ സ്മൃതി വിചാരം നടത്തി, ജില്ലാതലത്തിൽ യൂത്ത് മാർച്ച് നടത്തി, പഞ്ചായത്ത് മണ്ഡലം തലത്തിൽ യുവോത്സവം നടത്തി. യൂത്ത് മാർച്ച് വളരെ 14 ജില്ലകളിലും മലബാർ ജില്ലകളിൽ പദയാത്ര ആയിക്കൊണ്ടും തെക്കൻ ജില്ലകളിൽ വാഹനജാഥ ആയിക്കൊണ്ടും കേരളത്തിലുടനീളം ഈ ഒരു സന്ദേശം യുവജനങ്ങൾക്ക് പകർന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള യൂത്ത് മാർച്ചിൻ്റെ ഒരു സമാപനം കൂടിയാണ് ഈ മഹാറാലി. ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം അത് അപകടകരമായ നിലയിലേക്ക് പോകുമ്പോൾ നമ്മുടെ രാജ്യം കാത്തു സൂക്ഷിച്ചു പോകുന്ന സ്നേഹവും കരുതലും സഹിഷ്ണുതയും അതിനൊക്കെ ഇല്ലാതാക്കാൻ നോക്കുമ്പോൾ അതിനെ സംരക്ഷിക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യം നമുക്കറിയാം.
പാർലമെൻറ്റ് ആക്രമിച്ചതിനെതിരെ MP-മാർ അതിനെതിരെ ശബ്ദിച്ചപ്പോൾ, പ്രതികരിച്ചപ്പോൾ അവരെ സസ്പെൻഡ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഒരുപാട് വിഷയങ്ങൾ നാം ഇവിടെ കണ്ടു. CA NRC പോലുള്ള വിഷയങ്ങൾ വന്നപ്പോൾ അതൊക്കെ ഇന്ത്യയിലെ ജനങ്ങൾ, മതനിരപേക്ഷ വിശ്വാസികൾ അതിനൊക്കെ നഖശിഖാന്തം എതിർക്കുകയും അതിനൊക്കെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മുസ്ലിം യൂത്ത് ലീഗ് ഇത്തരം കാര്യങ്ങളിൽ കഴിഞ്ഞ 5 വർഷം മുമ്പ് കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് വർഗീയ മുക്ത ഭാരതം അക്രമരഹിത കേരളം എന്ന പ്രമേയം ഉയർത്തിക്കൊണ്ട് ഒരു യുവജന യാത്ര നടത്തിയിരുന്നു. അന്നും ഞങ്ങൾ പ്രഖ്യാപിച്ചത് അല്ലെങ്കിൽ ഞങ്ങൾ ഉന്നയിച്ച കാര്യം ഈ വർഗീയതക്കെതിരെയുള്ള ശക്തമായ പോരാട്ടമാണ്. അപ്പോൾ വിദ്വേഷം രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിക്കൊണ്ട് വളരെ പെട്ടെന്ന് അധികാരത്തിൽ വരിക എന്നുള്ള BJPയുടെ തന്ത്രത്തിനെതിരെ അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിന് വേണ്ടിയാണ് നാം ഇവിടെ ഇത്തരം ഒരു വലിയ മഹാസംഗമം ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തുകൊണ്ട് ഇവിടെ കോഴിക്കോട് ബീച്ചിൽ 21-ാം തീയതി നടത്തുന്നത്. അതുപോലെ കേരള ഗവൺമെൻറ്റിൻ്റെ ദുർഭരണത്തിനെതിരെ ഇവിടെ എല്ലാത്തിനുമപ്പുറം കേരളത്തിലെ സാഹിത്യത്തിൻ്റെ ഇതിഹാസമായിട്ടുള്ള MT വരെ ഇന്ന് ഗവൺമെൻറ്റിനെതിരെ പറയാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ ജനസേവനം ചെയ്യുന്ന ആളുകൾ അവരിപ്പോൾ അതിനപ്പുറത്തേക്ക് ആ ഉത്തരവാദിത്വം നിറവേറ്റാതെ അതിൽ നിന്നും മാറി നിൽക്കുന്ന രീതിയിൽ, അതിൽ നിന്നൊക്കെ വ്യതിചലിച്ചു പോകുന്ന രീതിയിലേക്ക് സർക്കാർ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയപരമായ ഒരു ഉത്തരവാദിത്വം നിലക്ക് ആ ഒരു റാലി 21-ാം തീയതി 3 മണിക്ക് തുടങ്ങും. അതിൻ്റെ വിശദ വിവരങ്ങൾ ഇവിടെ സെക്രട്ടറി ഇവിടെ സംസാരിക്കും. അതിനുശേഷം ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് നമ്മൾ സംസാരിക്കും.